patharamattuന്റെ ഒരു പുതുപുത്തൻ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നയനയെ ദേവയാനി വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നോക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിനക്ക് നിൻ്റെ അച്ഛനെ സഹായിക്കാൻ വേണ്ടിയാണ് നീ അവിടെ പോകുന്നതെങ്കിൽ നീ നിൻ്റെ അച്ഛനെ സഹായിച്ച് അവിടെ തന്നെ നിന്നോളാൻ വേണ്ടി നയന നയനയോട് ദേവയാനി പറയുകയാണ് എന്നും പറഞ്ഞ് നയനയെ പിടിച്ച് തള്ളുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശൻ അവിടേക്ക് കയറി വരുന്നു. മുത്തശ്ശൻ ഇത് കണ്ട് കട്ട കലിപ്പ് ദേവയാനിയോടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സ്വന്തം അമ്മയും അച്ഛനെയും സഹായിക്കാൻ പോകുന്നതിന് വേണ്ടി അമ്മായിമ്മ കൂടുതൽ തിളക്കേണ്ട കാര്യമില്ല എന്ന് ദേവയാനി നയനയോട് ദേവയാനിയോട് മുത്തശ്ശൻ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് നയനയോട് അച്ഛൻ പറയുന്നുണ്ട്, ഈ വീടിൻ്റെ മരുമക്കൾ അച്ഛനെയും അമ്മയും സഹായിക്കാൻ വരുന്നത് ഭർത്താവിനും ഭാര്യ വീട്ടുകാർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല, അതുകൊണ്ട് ഇനി മോൾ സഹായിക്കാൻ വരണ്ട എന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം കാണാൻ സാധിക്കുന്നത് ഓർഡർ തന്നയാൾ ഇതുപോലെ അത് പറയുന്നുണ്ട്, പലയിടത്തു നിന്നും ഓർഡർ ക്യാൻസൽ ചെയ്യാനായിട്ടുള്ള കോൾ വരുന്നുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ ഓർഡർ ചെയ്യേണ്ട കാര്യമില്ല എന്ന് വന്ന് പറയുന്നു. അപ്പോൾ അതായത് നയനയെ സഹായിക്കാൻ നയന അച്ഛനെ സഹായിക്കാൻ പോയത് പലർക്കും ഇഷ്ടമാകാത്ത രീതിയിൽ എല്ലാം അവസാനിപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ എന്തായാലും നയനയുടെ ജീവിതം കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള തുടർന്ന് എപ്പിസോഡുകൾ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണും വരെ ബൈ.